ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുകൃതികളെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ദേവി നാരായണീയം എന്ന സ്തോത്ര കാവ്യമാണ് നാം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ദേവി നാരായണീയം എന്ന സ്തോത്രകാവ്യത്തിൽ അല്ലെങ്കിൽ ആ ദേവി നാരായണീയം എന്ന കൃതിയിൽ നാൽപ്പത്തിയൊന്ന് ദശകങ്ങളാണ് ഉള്ളത്. ശ്രീ പാലേലി നാരായണ നമ്പൂതിരിയാൽ വിരചിതമായ ദേവി നാരായണീയം. അദ്ദേഹം പണ്ഡിതാഗ്രേസരനാണ്, ദേവിയുടെ ഇഷ്ടഭക്തനുമാണ്. അദ്ദേഹത്തിൻ്റെ കൃതി ഒരു ദേവീ സ്തുതിയാണ്. ദേവി നാരായണീയം എന്ന ഈ കൃതി ഒരു ദേവീ സ്തുതിയാണ്. വേദവ്യാസനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ശ്രീമദ് ദേവി മഹാഭാഗവതത്തിന്റെ സംഗ്രഹമായി അദ്ദേഹം രചിച്ചിട്ടുള്ള ദേവി നാരായണീയം എന്ന ഈ കൃതി അദ്ദേഹത്തിന്റെ സ്വയം നിവേദ്യമാണ്. നാൽപ്പത്തിയൊന്ന് ദശകങ്ങളാണല്ലോ ഇതിൽ ഉള്ളത്. അതിൽ ഒന്നു മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ദശകങ്ങൾ നാം കഴിഞ്ഞ ക്ലാസ്സിലൂടെ മനസ്സിലാക്കി. അതിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ ദശകം ഇരുപത്തിയാറാണ്. ഈ ഇരുപത്തിയാറാമത്തെ ദശകത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി ഇന്നത്തെ പഠന ക്ലാസ്സിൽ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നമുക്ക് പഠിക്കാം. എല്ലാവർക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഏവരെയും വളരെ സ്നേഹത്തോടെ സാദരം സ്വാഗതം ചെയ്യുന്നു. ആദ്യം പാരായണം, അതിനുശേഷം നമുക്ക് പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം ശ്രവിക്കാം. ശ്രീ ദേവീ നാരായണീയം ദശകം ഇരുപത്തിയാറ് സുരഥ കഥ, ശ്ലോകം പതിനൊന്ന്. യ ഏതദാപ്നോതി സർവമുക്തോ ദ്വേഷശ്ച രാഗശ്ച ന തസ്യ ഭൂപ ജ്ഞാനം ദ്വിതീയം ഖലു ശാസ്ത്രവാക്യവിചാരതോ ബുദ്ധിമതൈവ ലഭ്യം. ശ്ലോകം പന്ത്രണ്ട്. ശമാധിഹീനോ ന ച ശാസ്ത്രവാക്യവിചാരമാത്രേണ വിമുക്തിമേതി ദേവ്യാ കടാക്ഷൈർലഭതേ ച ഭുക്തിം മുക്തിം ച സാ കേവലഭക്തിഗമ്യാ. ശ്ലോകം പതിമൂന്ന്. സംപൂജ്യതാം സാഗമനേന ദുർഗാം കൃത്വാ പ്രസന്നാം സ്വഹിതം ലഭസ്വ ശ്രുത്വാ മുനേർവാക്യമുഭൗ മഹേശി ത്വാം പൂജയാമാസ തുരിദ്ധഭക്ത്യാ. ശ്ലോകം പതിനഞ്ച്. ശ്ലോകം പതിനാല്. വർഷദ്വയാന്തേ ഭവതീം സമീക്ഷ്യ സ്വപ്നേ സതോഷാവപിതാവതൃപ്തൗ ദിദൃക്ഷയാ ജാഗ്രതി ചാപി ഭക്താ വാചേരതുർദൗ കഠിനവ്രതാനി. ശ്ലോകം പതിനഞ്ച്. വർഷത്രയാന്തേ സുമുഖീം പ്രസന്നാം ത്വാം വീക്ഷ്യതൗ തുഷ്ടുവതു പ്രഹൃഷ്ടൗ ദൈവാത് സമാധിസ്തദനുഗ്രഹേണ ലബ്ധ്വാ പരം ജ്ഞാനമവാപമുക്തിം. ശ്ലോകം പതിനാറ്. ഭോഗാവിരക്തഃ സുരതസ്തു ശീഘ്രം നിഷ്കണ്ടകം രാജ്യമവാപ ഭൂയഃ മന്വന്തരേ ഭൂപതിരഷ്ടമേ സ സാവർണിനാമാ ച മനുർബഭൂവ. ശ്ലോകം പതിനേഴ്. ത്വം ഭുക്തികാമായ ദദാസി ഭോഗം മുമുക്ഷവേ സംസൃതിമോചനം ച കിഞ്ചിന്ന പൃച്ഛാമി പരം വിമൂഢോ നമാമി തേ പാദസരോജയുഗ്മം.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം പതിനൊന്ന്, പദച്ഛേദം അന്വയം വ്യാഖ്യാനം. പദച്ഛേദം: യ ഏതദ് ആപ്നോതി സഹ സർവമുക്തഃ ദ്വേഷഃ ച രാഗഃ ച ന തസ്യ ഭൂപ. ജ്ഞാനം ദ്വിതീയം ഖലു ശാസ്ത്രവാക്യ വിചാരതഃ ബുദ്ധിമതാ ഏവ ലഭ്യം. ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം, ഹേ ഭൂപ, യഹ അല്ലയോ രാജാവേ, ആർ ഏതദാപ്നോതി ഈ അപോ അപരോക്ഷജ്ഞാനത്തെ സമ്പാദിക്കുന്നുവോ, തസ്യ ദ്വേഷ ച രാഗഃ ച ന, അവന് ദ്വേഷമില്ല രാഗവുമില്ല. സഹ സർവമുക്തഃ, അവൻ സർവമുക്തനാണ്. ദ്വിതീയം ജ്ഞാനം, രണ്ടാമത് പറഞ്ഞ ആ പരോക്ഷജ്ഞാനം ശാസ്ത്രവാക്യ വിചാരത, ശാസ്ത്രവാക്യ വിചാരം വഴിയായി ബുദ്ധിമത ഏവ ലഭ്യ, ബുദ്ധിമാന് മാത്രം ലഭിക്കും. അപ്പൊ ഇവിടെ ഈ പതിനൊന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം പറയുമ്പോൾ മുൻപിലത്തെ പത്താമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ജ്ഞാനം രണ്ട് വിധമുണ്ട്, അപരോക്ഷജ്ഞാനവും പരോക്ഷജ്ഞാനവും. ഇതില് അപരോക്ഷജ്ഞാനമാണ് ഒരുവനെ സർവബന്ധമുക്തനാക്കി തീർക്കുന്നത്. ഇത് ജഗദമ്പയായ ആ സർവേശ്വരിയിലുള്ള ദേവീഭക്തി കൊണ്ടും മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ടും ഭോഗവിരക്തി കൊണ്ടും സമ്പാദിക്കാം. എല്ലാറ്റിനും ഏതാ വേണ്ടത്? ദേവീ കൃപയുണ്ടെങ്കിൽ എല്ലാം ഇത് സാധിക്കും എന്ന് കഴിഞ്ഞ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചു. ഇവിടെ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഹേ രാജൻ, ആ രാജാവിനോട് പറയുകയാണ് ഋഷി സുമേധസ് മഹർഷി, ഈ അപരോക്ഷജ്ഞാനത്തെ സമ്പാദിക്കുന്നവൻ, ആ അപരോക്ഷജ്ഞാനത്തെ സമ്പാദിച്ചവന് ദ്വേഷമില്ല രാഗവുമില്ല, അവൻ സർവമുക്തനാണ്. രണ്ടാമത് പറഞ്ഞ ആ പരോക്ഷജ്ഞാനമോ ശാസ്ത്രവാക്യ വിചാരം, ശാസ്ത്രവാക്യ വിചാരം വഴിയായി ബുദ്ധി കൊണ്ട് നേടാൻ കഴിയുന്നതാണ്. അപ്പോ അത് ബുദ്ധിമാന് മാത്രം ലഭിക്കുന്നതാണത്. ബ്രഹ്മം സത്യം ജഗത്ത് മിഥ്യ, ഇതറിഞ്ഞ് അനുഭവിക്കുന്നവനാണ് അപരോക്ഷജ്ഞാനി. ഇവിടെ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും സ്മരിക്കപ്പെടുന്നതുമെല്ലാം ദേവി, എല്ലാം ബ്രഹ്മം. അതിൽ നിന്ന് ഭിന്നമായി ഒന്നും തന്നെ ഇല്ല. ഒന്നിനെയും അവൻ കാണുന്നില്ല. എല്ലാം ബ്രഹ്മമാണെങ്കിൽ ചിലതിനോട് രാഗവും ചിലതിനോട് ദ്വേഷവും ഉണ്ടാവില്ലേ? ഉണ്ടാവൂല്ലേ? ഉണ്ടാവില്ല, അല്ലേ? ഇവിടെ പലതുമുണ്ട് എന്ന തോന്നലാണ് രാഗത്തിനും ദ്വേഷത്തിനുമൊക്കെ കാരണം. ഇവിടെ പലതില്ല, ഉള്ളതെന്താണ്? ഒന്ന് മാത്രം.
ആ ഭഗവത് ചൈതന്യം ആണ് ആ ബ്രഹ്മം ഒന്ന് മാത്രമേ ഉള്ളൂ. ബ്രഹ്മം എന്ന് അറിഞ്ഞനുഭവിക്കുന്നവന് എന്ത് രാഗം, എന്ത് ദ്വേഷം, അവൻ ഒന്നിനോടൊരു ബന്ധമില്ല. അവൻ സർവബന്ധനങ്ങളിൽ നിന്നും മുക്തൻ, സർവദാ മുക്തനാണ് അവൻ എന്ന് പറയുന്നു. ബ്രഹ്മം മാത്രം സത്യം, ജഗത് മിഥ്യ എന്ന തത്വം അതറിയാൻ വേദ വേദ വേദശാസ്ത്രം മാത്രം പഠിച്ചാൽ മതി. ഗഹനമായ ശാസ്ത്രം പഠിക്കാൻ ബുദ്ധിയുള്ളവർക്ക് സാധ്യമാകൂ അല്ലേ? അയമാത്മ ബ്രഹ്മ തത്വമസി അഹം ബ്രഹ്മാസ്മി പ്രജ്ഞാനം ബ്രഹ്മ, ഈ മഹാവാക്യങ്ങൾ ആണ് ഇവയൊക്കെ. ഇവയെ പഠിച്ച് വിചാരം ചെയ്താൽ ഇതെല്ലാം ബ്രഹ്മമാണെന്ന് മനസ്സിലാകും. പക്ഷേ അത് അനുഭവത്തിൽ വന്നോളണമെന്നില്ല. അത് ഗ്രന്ഥജ്ഞാനം മാത്രമാണ്. ജ്ഞാനം പരോക്ഷജ്ഞാനമാണ്. ആ ശാസ്ത്രത്തിന്റെ സൈദ്ധാന്തിക രഹസ്യങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ട് മാത്രം ഒരുവന് മുക്തി നേടാൻ സാധിക്കുകയില്ല. അവന്റെ മനസ്സിൽ നിന്ന് ഒന്നും നീങ്ങുന്നില്ല. എന്ത്? ആ രാഗദ്വേഷങ്ങളൊന്നും അവന്റെ മനസ്സിൽ നിന്ന് നീങ്ങുന്നില്ല. അതുകൊണ്ട് താൻ രാജാവാണെന്ന അഭിമാനം ആ സുരഥനിൽ അവശേഷിക്കുന്നു. ശാസ്ത്രം പഠിച്ചതിന്റെ ആ പരോക്ഷജ്ഞാനം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതുകൊണ്ടാണ് ഗൃഹാദിചിന്ത നീങ്ങാത്തത്. ഗൃഹാദിചിന്തകൾ അത് അദ്ദേഹത്തിൽ നിന്ന് വിട്ടുമാറുന്നതേ ഇല്ല എന്നാണ് പതിനൊന്നാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ശ്ലോകം പന്ത്രണ്ട് പദച്ഛേദം. ശമാധിഹീന നച ശാസ്ത്രവാക്യ വിചാരമാത്രേണ വിമുക്തിം ഏതി ദേവ്യ കടാക്ഷൈഃ ലഭതേ ച ഭുക്തിം മുക്തിം ച സാ കേവല ഭക്തിഗമ്യ. അന്വയം ശമാധിഹീനഃ, ശമം മുതലായവ കൂടാതെ ഒരുവൻ ശാസ്ത്രവാക്യ വിചാരമാത്രേണ, ശാസ്ത്രവാക്യങ്ങളെ വിചാരം ചെയ്തുകൊണ്ട് മാത്രം വിമുക്തിം ന ഏതി, വിമുക്തിയെ പ്രാപിക്കുന്നില്ല. ദേവ്യാ കടാക്ഷൈഹി, ദേവിയുടെ കടാക്ഷങ്ങൾ കൊണ്ട് ഭുക്തിം ച മുക്തിം ച, ഇഹലോകസുഖവും മുക്തിയും ലഭതേ ലഭ്യമായി തീരുന്നു. സാ കേവല ഭക്തിഗമ്യ, ആ ദേവിയെ കേവല ഭക്തി കൊണ്ട് ഇതെല്ലാം പ്രാപിക്കാം. എന്താണ് ഇവിടുത്തെ വ്യാഖ്യാനം എന്ന് വെച്ചാൽ, ശമാധിഹീനഃ, ശമം മുതലായ മുതലായവ ഇല്ലാത്ത ഒരുവന് ശാസ്ത്രവാക്യ വിചാരം മാത്രേണ, ശാസ്ത്രവാക്യ വിചാരം കൊണ്ട് മാത്രം വിമുക്തിയെ നേടുവാൻ ആയിട്ട് സാധ്യമല്ല. അയാൾ വിമുക്തിയെ പ്രാപിക്കുകയില്ല. ദേവിയുടെ ദേവിയുടെ ആ കടാക്ഷങ്ങൾ കൊണ്ട് ഇഹലോക സുഖവും മുക്തിയും ലഭിക്കാൻ ദേവിയിൽ ഉള്ള കേവലമായ ആ ഭക്തി, ആ ഭക്തി ഉണ്ടെങ്കിൽ ദേവിയെ പ്രാപിക്കാം.
അതായത് മഹാവാക്യങ്ങളെ വിചാരം ചെയ്താൽ ശാസ്ത്ര സിദ്ധാന്തം മാത്രമേ ഉണ്ടാവൂ, അത് പരോക്ഷജ്ഞാനം മാത്രമാണ്. സാധനകൾ അനുഷ്ഠിക്കണം, അപ്പോൾ മാത്രമേ ജ്ഞാനം അപരോക്ഷമായി തീരുകയുള്ളൂ. അപരോക്ഷജ്ഞാനം കൊണ്ട് മാത്രമേ ഒരാൾ സർവബന്ധ വിമുക്തനാവുകയുള്ളൂ. ശമദമ തിതിക്ഷ ഉപരതി ശ്രദ്ധ സമാധാനം, ഇവയൊക്കെയാണ് ജ്ഞാനസാധനകൾ. ഈ വിഷയഭോഗാസക്തിയുടെ ദോഷം എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുക, അതാണ് ശമം. ഇനി ഇന്ദ്രിയങ്ങൾ, അവയെ വിഷയങ്ങളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരിക, ഇത് ദമം. ചിന്താവിലാപങ്ങളൊന്നുമില്ലാതെ പ്രതികാരബുദ്ധി കൂടാതെ ഏത് ദുഃഖത്തെയും സഹിക്കുക എന്ന അവസ്ഥ, ഇതാണ് തിതിക്ഷ എന്ന് പറയുന്നത്. അന്യന്മാർ നമ്മെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്ന് നോക്കാതെ ഈശ്വരോന്മുഖമായിട്ടുള്ള ജീവിതത്തെ നയിക്കുക, ഇതാണ് ഉപരതി എന്ന് പറയുന്നത്. ശാസ്ത്രത്തിലും ഗുരുവിന്റെ വാക്യത്തിലുമൊക്കെ ഒരു വിശ്വാസം, അതാണ് ശ്രദ്ധ. ബുദ്ധിയെ ആ പരബ്രഹ്മത്തിൽ തന്നെ ഉറപ്പിക്കുക, ഇതിനെയാണ് സമാധാനം എന്ന് പറയുന്നത്. സമാധാനം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സാധനകൾ നിരന്തരമായി അനുഷ്ഠിച്ചു കൊണ്ടിരുന്നാൽ അന്തഃകരണത്തിന് കരുത്തുണ്ടാവും, ശക്തിയും വർദ്ധിക്കും. അത് ശരീരത്തിന്റെ ശക്തിയല്ല, വപുസിന്റെ ശക്തിയല്ല, പിന്നെന്താണ്? മനസ്സിന്റെ ശക്തിയാണ്. മനസ്സിനാണ് ശക്തി വേണ്ടത്. ഇങ്ങനെ സാധനാനുഷ്ഠാനം വഴി പരോക്ഷജ്ഞാനത്തെ അപരോക്ഷജ്ഞാനമാക്കി മാറ്റണം. അതറിഞ്ഞവനെ അറിഞ്ഞതിനെ അനുഭവമാക്കി തീർക്കുകയും വേണം എന്നാണ്. അപ്പോഴാണ് ഒരുവൻ മുക്തനായി തീരുക. കേവലം ശാസ്ത്രജ്ഞാനം കൊണ്ട് മുക്തി നേടാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. ഇവിടെ താൻ ജ്ഞാനിയാണെന്ന് സുരതൻ പറഞ്ഞു അല്ലെ? ആ ജ്ഞാനം കേവലം ശാസ്ത്രജ്ഞാനമാണ്, അനുഭവജ്ഞാനമല്ല. സുമേധസ് മഹർഷി സുരതനെ അത് പറഞ്ഞു ബോധ്യപ്പെടുത്തി കൊടുത്തു. സുരതന് ദേവിയുടെ നേർക്ക് പ്രേമഭക്തി ഇല്ലായിരുന്നു, അതുകൂടി ഉണ്ടാവണം എന്നാണ് ഇവിടെ പറയുന്നത്. ദേവീ ഭജനത്തിന്റെ, ദേവിയിലുള്ള പ്രേമഭക്തി അല്ലെങ്കിൽ ദേവിയുടെ മഹിമ, അത് സുമേധസ് സുരേ സുരതനെ പറഞ്ഞു കേൾപ്പിച്ചു. ദേവിയെ പ്രേമഭക്തിയോട് ഭജിച്ചാൽ ഭോഗം വേണ്ടവർക്ക് ഭോഗം ലഭിക്കും, മോക്ഷം ഇച്ഛിക്കുന്നവർക്ക് മോക്ഷവും ലഭിക്കും. ഭക്തി കൊണ്ട് ദേവിയെ ഏതൊരുവനും ദേവിയെ പ്രാപിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇനി പതിമൂന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. സംപൂജ്യ താം സാകം അനേന ദുർഗാം കൃത്വാ പ്രസന്നാം സ്വഹിതം ലഭസ്വ ശ്രുത്വാ മുനേഹേ വാക്യം ഉഭൗ മഹേശി ത്വാം പൂജയാമാസതുഃ ഇദ്ധഭക്ത്യാ. ഈ ശ്ലോകത്തിന്റെ പദങ്ങളുടെ അന്വയാർത്ഥം നോക്കാം.
സംപൂജ്യത അല്ലെ, അനേന സാഗം ഇദ്ദേഹത്തോടൊപ്പം, താം സാഗം അനേന ദുർഗ, താം ദുർഗ ആ ദുർഗാ ഭഗവതിയെ സംപൂജ്യ പ്രസന്നാം കൃത്വ പൂജിച്ച് പ്രസാദിപ്പിച്ച് സ്വഹിതം ലഭസ്വ സ്വന്തം ഹിതം സമ്പാദിക്കൂ. ഹേ മഹേശ്വരി. ഉഭൗ മുനേ വാക്യം, ഇരുവരും മുനിയുടെ വാക്ക് ശ്രുത്വാ യുദ്ധഭക്ത്യ, എന്താണ് യുദ്ധഭക്ത്യ? വളരെ വർദ്ധിച്ച ഭക്തിയോടെ ത്വാം പൂജയാമാസതുഹു അവിടുത്തെ പൂജിക്കുവാൻ തുടങ്ങിയവർ രണ്ടുപേരും. ഈ പതിമൂന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം പറയണത് അനേന സാകം താം ദുർഗാം, ദേഹത്തോടൊപ്പം ആ ദുർഗാ ഭഗവതിയെ ഭജിച്ച് സന്തോഷിപ്പിക്കുക, വേണ്ട രീതിയിൽ ദേവിയെ പ്രസാദിപ്പിക്കുക, എന്നിട്ട് അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുക. ഉഭൗ മുനേ വാക്യം, ആ സുരതനും സമാധിയും ആ മഹർഷിയുടെ വാക്കുകളൊക്കെ ശ്രവിച്ച് ആ ഭഗവതിയെ പൂജിക്കുവാൻ തുടങ്ങി. എങ്ങനെ? വളരെയധികം വർദ്ധിച്ച ഭക്തിയോടെ ത്വാം പൂജയാമാസതു ആ ഭഗവതിയെ പൂജിച്ചു തുടങ്ങി. മഹർഷിയുടെ വാക്കുകളൊക്കെ സുരതനും സമാധിയും വളരെ ശ്രദ്ധയോടെ കേട്ടു. എന്നിട്ട് ആ മായാ ഭഗവതിയെ, ആ സർവൈശ്വരിയായ ദേവിയെ പ്രസാദിപ്പിച്ചു. എന്നിട്ടോ മായയുടേതായിട്ടുള്ള കുരുക്കുകളെല്ലാം ഒഴിയുമെന്ന് അവർക്കത് മനസ്സിലാക്കുവാൻ ആ മഹർഷിയുടെ വാക്കുകൾ ശ്രവിച്ചത് കാരണം മനസ്സിലാക്കി അവർ. അന്ന് മാത്രമല്ല ഭക്തിയും മുക്തിയും കൂടി ലഭിക്കുമെന്ന് അവർ മനസ്സിലാക്കി. രണ്ടുപേർക്കും മഹർഷിയുടെ വാക്കുകളുടെ സാരം മനസ്സിലാക്കുവാൻ സാധിക്കുകയും ഭഗവതിയെ ഭക്തിയോടെ പൂജിച്ചു തുടങ്ങുകയും ചെയ്തു എന്ന് പതിമൂന്നാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി പതിനാലാമത്തെ ശ്ലോകം, പദച്ഛേദം. വർഷദ്വയാന്തേ ഭവതീം സമീക്ഷ്യ സതോഷൗ അപി തൗ അതൃപ്തൗ ദിദൃക്ഷയാ ജാഗ്രതീ ച അപി ഭക്തൗ ആചരേതു ദൗ കഠിനവ്രതാനി. ആ പതിനാലാമത്തെ ശ്ലോകത്തിന്റെ പദങ്ങളുടെ വ്യാഖ്യാനം നോക്കാം, പദങ്ങളുടെ അന്വയാർത്ഥം നോക്കാം. വർഷദ്വയാന്തേതോ, വർഷദ്വയാന്തം വെച്ചാൽ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇരുവരും, ആ രണ്ടുപേരും സ്വപ്നേ ഭവതിയും സമീക്ഷ, അവർക്ക് രണ്ടുപേർക്കും സ്വപ്നത്തിൽ ഭവതിയെ കാണാൻ സാധിച്ചു. അവര് അത്യധികം സന്തോഷിച്ചു. സന്തോഷ സതോഷവും അപി സന്തോഷിച്ചു. എങ്കിലും അവർ രണ്ടുപേരും തൃപ്തരായില്ല. അതൃപ്തവും തൃപ്തരാവാതെ ജാഗ്രതി ച അപി, ജാഗ്രതി എന്ന് വെച്ചാൽ ജാഗ്രത, ഉണർന്നിരിക്കുന്ന വേളയിലും ഭവതിയെ കാണാൻ അവരാഗ്രഹിച്ചു. ദിദൃക്ഷയ ഭവതിയെ കാണാൻ അവരാഗ്രഹിച്ചുകൊണ്ട് ആ രണ്ടു ഭക്തന്മാരും, ദൗ ഭക്തൗ രണ്ടു ഭക്തന്മാരും കഠിനവ്രതാനി ആചര ആചരേതു, കഠിനമായ വ്രതങ്ങൾ അവരനുഷ്ഠിക്കുവാൻ തുടങ്ങി എന്ന് പറയുന്നു. അതായത് ഈ വ്യാഖ്യാനം പതിനാലാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു, ആ രണ്ടുപേരും രണ്ടു കൊല്ലം ദേവിയെ പൂജിച്ചു തുടങ്ങി. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആ രണ്ടുപേർക്കും സ്വപ്നത്തിൽ ദേവി ദർശനം നൽകുകയും ചെയ്തു. എന്നാൽ അവർ തൃപ്തരായില്ല. അവര് ഉണർന്നിരിക്കുന്ന സമയത്തിലും ആ ഭഗവതിയെ കാണണം എന്നാണ് ആഗ്രഹിച്ചത്. ആ രണ്ട് ഭക്തന്മാരും അതുകൊണ്ട് കഠിനമായിട്ടുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുവാൻ തുടങ്ങി. മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് സുരതനും സമാധിയും ദേവിയെ ഭക്തിയോടെ പൂജിച്ചു. രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ ഒരു ദിവസം അവരുടെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷയാവുകയും ചെയ്തു. ആ സ്വപ്നത്തിൽ അവർക്ക് ദർശനം നൽകി. എന്നാൽ അവർക്ക് സന്തോഷമുണ്ടായി, എങ്കിലും അവർ തൃപ്തരായില്ല. ഉണർന്നിരിക്കുന്ന വേളയിലും അവർക്ക് ഭഗവതിയെ കാണണം, ഈ ആഗ്രഹം അവർ മനസ്സിൽ കരുതി വെച്ചു. എന്നിട്ട് കഠിനമായ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചു. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞു. എന്നിട്ടും അവർക്ക് ദേവിയെ കാണുവാൻ സാധിച്ചില്ല. അപ്പോൾ അവരൊരു തീരുമാനമെടുത്തു. എന്താണ് അവർ തീരുമാനിച്ചത്? ഒന്നുകിൽ ദേവിയെ നേരിട്ട് കാണണം, കാണുമാറാകണം, അല്ലെങ്കിൽ മരിക്കണം. ഇത് അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ തൻ്റെ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്തു, രക്തമൂറ്റിയെടുത്തു, അഗ്നിയിൽ ഹോമിക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു. ഇനി പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ ആ പദങ്ങളുടെ പദച്ഛേദം എന്താണെന്ന് നോക്കാം. പതിനഞ്ചാമത്തെ, വർഷത്രയാന്തേ സമുഖി സുമുഖീം പ്രസന്നാം ത്വാം വീക്ഷ്യ തൗ തുഷ്ടുവതുഃ പ്രഹൃഷ്ടൗ ദൈവാദ് സമാധിഃ ത്വദനുഗ്രഹേണ ലബ്ധ്വാ പരം ജ്ഞാനം അവാപമുക്തി. എന്താണ് വർഷത്രയാന്തേത? മൂന്ന് കൊല്ലം അങ്ങനെ അവര് കഠിന വ്രതമൊക്കെ എടുത്ത് സ്വന്തം ശരീരത്തിൽ നിന്ന് അവര് മാംസമെടുത്തു, ആ രക്തം അഗ്നിയിൽ ഹോമിക്കാൻ ഒരുങ്ങുകയാണ്. മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ത്വാം പ്രസന്ന, ദേവി പ്രസന്നയായി. എന്നിട്ടോ ആ ദേവിയെ സുമുഖിയായും അവർ കണ്ടു. അത്യന്തം അവർ സന്തുഷ്ടരായി. പ്രഹൃഷ്ടൗ തുഷ്ടവതുഹു തുഷ്ടുവതുഹു, അത്യന്തം സന്തുഷ്ടരായി. അവർ പിന്നെ എന്താ ചെയ്തത്? ആ ദേവിയെ സ്തുതിച്ചു. അതായത് മൂന്ന് കൊല്ലം കഴിഞ്ഞ് അവര് കഴിഞ്ഞപ്പോൾ ദേവി പ്രസന്നയാവുകയും ചെയ്തു. അവർ കഠിനവ്രതം എടുത്തിട്ടാണ് ദേവിയെ ഭജിക്കുവാൻ തുടങ്ങിയത്. ആ ദേവി സുമുഖയായി കണ്ടു. അവരധികം സന്തുഷ്ടരാവുകയും ചെയ്തു. സുരതനും സമാധിയും അവരുടെ ശരീരത്തിൽ നിന്ന് മാംസവും രക്തവും ഒക്കെ അഗ്നിയിൽ എങ്ങനെ ഹോമിച്ച് തുടങ്ങിയപ്പോഴാണ് ആ മായാ ഭഗവതി അവരുടെ മുന്നിൽ പ്രത്യക്ഷയായത്. വളരെ വളരെയധികം സന്തോഷപൂർവം അവർ ദേവിയെ ഭജിച്ചു, ദേവിയെ ഭക്തിയോടെ പ്രാർത്ഥിച്ചു, പ്രണമിച്ചു. പ്രസന്നയായ ആ ദേവിയാകട്ടെ അവർക്ക് ഇഷ്ടമുള്ള വരം നൽകാനായിട്ട് സന്നദ്ധയാവുകയും ചെയ്തു. സമാധിക്ക് ജ്ഞാനം വേണം.
അതായിരുന്നു സമാധിയുടെ ആഗ്രഹം. എന്താണത്? എല്ലാ സംസാര ബന്ധങ്ങളെയും പൊട്ടിക്കുന്ന അല്ലെങ്കിൽ ആ സംസാര ബന്ധങ്ങളെ അകറ്റുന്ന ആ പരമമായ ജ്ഞാനം, അതാണ് സമാധി ദേവിയുടെ മുന്നിൽ ആവശ്യപ്പെട്ടത്. അത് ദേവി അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോടു കൂടി നൽകി. അദ്ദേഹം അങ്ങനെ പരമമായ ജ്ഞാനം നേടി സമാധി എന്താണ് ഭോഗവിരക്തനാവുകയും ചെയ്തു. അങ്ങനെ ഭോഗവിരക്തനായ സമാധി തപസ് ചെയ്ത് സായുജ്യമുക്തിയെയാണ് നേടിയത്. നോക്കൂ, ദേവിയെ പ്രസാദിപ്പിച്ചു, ദേവി അവരുടെ മുന്നിൽ പ്രത്യക്ഷയായി, ദേവി അവർക്ക് വേണ്ട വരങ്ങൾ നൽകുകയാണ്. അതിൽ സമാധി ചോദിച്ചത് പരമമായ ജ്ഞാനം ആണ് ആവശ്യപ്പെട്ടത്. അത് ദേവി നൽകി. ആ സമാ ആ പരമമായ ജ്ഞാനം നേടി സമാധി ഭോഗവിരക്തനായി തപസ് ചെയ്ത് സായുജ്യമുക്തിയെ നേടുകയും അല്ലെങ്കിൽ സായുജ്യമുക്തിയെ പ്രാപിക്കുകയും ചെയ്തു എന്ന് പറയണം. അപ്പോൾ ഇവിടെ സമാധിക്ക് ലഭിച്ചത് സായുജ്യമുക്തി. പതിനാറാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത് എന്ന് വെച്ചാൽ ഭോഗവിരക്തഃ സുരതഃ തു, അല്ലെ? അതായത് ആ പദച്ഛേദം നോക്കുമ്പോൾ ഭോഗവിരക്തഃ സുരതഃ തു ശീഘ്രം നിഷ്കണ്ടകം രാജ്യം അവാപ ഭൂയഃ മന്വന്തരേ ഭൂപതിഃ അഷ്ടമേ സഹ സാവർണീ നാമ ച മനുഃ ബഭൂവ. എന്താണ് ഭോഗവിരക്തഃ സുരതഃ തു? ഭോഗവിരക്തനല്ലാത്ത സുരതൻ, ഭോഗവിരക്തനല്ല സുരതൻ, ശീഘ്രം ഭൂയഃ അതിവേഗത്തിൽ നിഷ്കണ്ടകം രാജ്യം അവാപ ശത്രുരഹിതമായ രാജ്യത്തെ പ്രാപിച്ചു. സഹ ഭൂപതിഃ ആ രാജാവ് അഷ്ടമേ മന്വന്തരെ എട്ടാമത്തെ മന്വന്തരത്തിൽ സാവർണി നാമ മനുഹു ബഭൂവ സാവർണി എന്ന മനുവായി തീർന്നു. ഇവിടെ ഈ ശ്ലോകത്തിന്റെ പതിനാറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം പറയുകയാണ്. സമാധി സായുജ്യമുക്തി നേടി, ഭോഗവിരക്തനല്ല അല്ലാത്ത സുരതൻ എന്താണ്? അതുകൊണ്ട് സുരതന് നിഷ്കണ്ട നിഷ്കണ്ടകം രാജ്യം അവാപ ശത്രുരഹിതമായ രാജ്യത്തെയാണ് പ്രാപിച്ചത്. അതായത് ആ ഭൂപതി എന്നിട്ട് എട്ടാമത്തെ മന്വന്തരത്തിൽ സാവർണിനാമ എന്ന മനുവായി തീരുകയും ചെയ്തു. സുരതനും സമാധിക്കും ദേവി പ്രത്യക്ഷയായി, അവർക്ക് വേണ്ട വരങ്ങൾ നൽകാൻ സന്നദ്ധയായി. ദേവിയോട് സമാധി പരമജ്ഞാനമാണ് ആവശ്യപ്പെട്ടത്. അത് അദ്ദേഹത്തിന് ദേവി നൽകി. ഭോഗവിരക്തനായ സുരതൻ നഷ്ടപ്പെട്ടു പോയ തൻ്റെ ഐശ്വര്യസമൃദ്ധമായ രാജ്യമാണ് തനിക്ക് വേണ്ടത് എന്ന് അത് വീണ്ടും ലഭിക്കുമാറാകണമെന്നാണ് ദേവിയോട് ആവശ്യപ്പെട്ടത്. ആ വരം നൽകണമെന്നാണ് സുരതൻ ദേവിയെ അറിയിച്ചത്. ദേവി അദ്ദേഹത്തിനും ആ വരം നൽകി അനുഗ്രഹിച്ചു. പിന്നീട് അവിടെ നിന്ന് ദേവി അന്തർധാനം ചെയ്തു. മന്വന്തരങ്ങളിൽ വെച്ച് രണ്ടാമത്തേതായ സ്വരോചിഷ മന്വന്തരത്തിലാണ് സുരഥൻ ജനിച്ചത്. ഈ ജന്മത്തിൽ ദേവി ഭജി ദേവിയെ ഭജിക്കുക കാരണം അദ്ദേഹം ജന്മാന്തരങ്ങളിൽ ജന്മാന്തരത്തിൽ എട്ടാമത്തെ മനുവായിട്ട് തീർന്നു എന്നും ഇവിടെ സൂചിപ്പിക്കുകയാണ്. മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവീ മാഹാത്മ്യം, അതിലെ പ്രമേയം ഈ സുരഥ രാജാവിന്റെ കഥയാണ്. ദേവി ഭാഗവതം അഞ്ചാം സ്കന്ധം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള നാല് അധ്യായങ്ങളിൽ ഈ കഥ വളരെയധികം വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇവിടെ രണ്ടുപേരും ദേവിയെ കഠിനവ്രതമെടുത്ത് പൂജിക്കുവാൻ തുടങ്ങിയപ്പോൾ സമാധിക്ക് പരമജ്ഞാനം വേണമെന്നായിരുന്നു. സുരഥൻ ഭോഗാസക്തനായതുകൊണ്ട് തൻ്റെ നഷ്ടപ്പെട്ടു പോയ ആ രാജ്യം വേണമെന്നാണ് രണ്ടുപേരും അറിയിച്ചത്. രണ്ടുപേർക്കും ദേവി അനുഗ്രഹിച്ച് നൽകി. അവിടെ നിന്ന് ദേവി അന്തർധാനം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ആ സുരഥനെ മന്ത്രിമാരൊക്കെ അവിടെ വന്ന് വന്ന് അദ്ദേഹത്തെ രാജാവാക്കി വാഴിച്ചു. പിന്നീട് അദ്ദേഹം ജീവിതം അദ്ദേഹത്തിന്റെ ജീവിതം കഴിയും കഴിയുന്നതുവരെ രാജകീയ രാജകീയമായ ആ സുഖഭോഗങ്ങളൊക്കെ അനുഭവിച്ചു എന്ന് പതിനാറാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. പതിനേഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം പറയുകയാണെങ്കിൽ, വ്യാഖ്യാനമല്ല, അതേ ആ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കുകയാണെങ്കിൽ, ത്വം ഭുക്തികാമായ ദദാസി ഭോഗം മുമുക്ഷവേ സംസ്മൃതിമോചനം ച കിഞ്ചിത് പൃച്ഛാമി പരം വിമൂഢഃ നമാമി തേ പാദസരോജയുഗ്മം. ഇവിടെ പതിവ് പോലെ ഗ്രന്ഥകാരനായ ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി ദേവിയോട് ഒരു അപേക്ഷ, അതാണ് ഇവിടെ പറയണത്. അതായത് ഭുക്തികാമായ ത്വം, സുഖഭോഗം കൊതിക്കുന്നവന് ദേവി ഭോഗം നൽകുന്നു, ഭോഗം ദദാസി. മുമുക്ഷുവേ, മുക്തി വേണ്ടവന്, മോക്ഷം വേണ്ടവന് സംസൃതിമോചനം ച, സംസാരമുക്തിയും ദേവി നൽകുന്നു. പരം വിമൂഢ, അത്യന്തം മൂഢനാണ് ഞാൻ. ആ പാലേലി ശ്രീ നാരായണൻ നമ്പൂതിരി പറയാണ്, ഞാൻ അത്യന്തം മൂഢനാണ്.